ദൈവമക്കളോട് പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങൾ ഇപ്പോഴും പ്രാർത്ഥിക്കുവാണോ? ഇപ്പോഴും നിങ്ങൾ ദൈവത്തെ പ്രതീക്ഷിക്കുകയാണോ? ഇപ്പോഴും നിങ്ങൾ ദൈവപ്രവൃത്തിയെ കാത്തിരിക്കുകയാണോ? അതൊരു അനാവശ്യ കാത്തിരിപ്പാണ്. നിങ്ങൾക്കറിയാവുന്ന പോലെയൊക്കെ ചെയ്തു കൊള്ളുക, ഇതൊന്നും നടക്കുന്ന കാര്യമില്ല. പലരും പറഞ്ഞ് നമ്മളെ നിരുത്സാഹപ്പെടുത്തും. ഇന്ന് പരിശുദ്ധാത്മാവ് സംസാരിക്കുന്ന ദൂത് ഇതാണ്: ദൈവത്തെ കാത്തിരിക്കുന്നവൻ ലജ്ജിച്ചു പോകുവാൻ ദൈവം സമ്മതിക്കുകയില്ല. ദൈവത്തെ കാത്തിരിക്കുന്നവന് വേണ്ടി ദൈവം പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഹല്ലേലൂയ. ബൈബിളിൽ വാക്യം ഇങ്ങനെയാണ്: യഹോവയ്ക്കായി കാത്തിരുന്ന് അവനായി പ്രത്യാശിക്കുക. ദുരുപായം പ്രയോഗിക്കുന്നവനെയും കാര്യസാധ്യം പ്രയോഗിക്കുന്നതിനെ കുറിച്ച് നീ മുഷിയേ വേണ്ട. എന്ന് പറയാ, വേറെ എളുപ്പ വഴികളോ കുറുക്കു വഴികളോ നോക്കി ദൈവപ്രവർത്തികൾക്ക് വേണ്ടി പകരമായി വഴി തേടുന്നവരെ നീ നോക്കണ്ട. നീ ദൈവത്തെ കാത്തിരിക്കാം. യഹോവയ്ക്കായി കാത്തിരിക്കുന്നവൻ ലജ്ജിച്ചു പോകുകയില്ല. എനിക്കറിയില്ല, പരിശുദ്ധാത്മാവ് ഈ ദൂത് പറയുമ്പോൾ നിങ്ങൾ നാളുകളായി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ വിഷയങ്ങളുടെ മറുപടി ദൈവം നൽകാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ കാത്തിരിക്കുക, കാത്തിരിക്കുക, കാത്തിരിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല, ആരും ആഗ്രഹിക്കുന്ന കാര്യവുമല്ല. പക്ഷേ ദൈവം കാത്തിരിക്കാൻ പറയുമ്പോൾ കാത്തിരിക്കുന്നവർ ലജ്ജിക്കാനിടയാകാത്ത വിധത്തിൽ വലിയ വിടുതൽ, വലിയ തേജസ്സേറിയ മഹിമയേറിയ ദൈവപ്രവർത്തികൾ ആ വിഷയത്തിൽ വെളിപ്പെട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും മറുപടി കൊടുക്കുന്ന പോലെ ചില വിഷയത്തിൽ ദൈവം ഇടപെടുന്നില്ല. അവരോട് വെയിറ്റ് ചെയ്യാൻ പറയും, കാത്തിരിക്കാൻ പറയും. ശ്രേഷ്ഠമായ ദൈവം ചിലത് നൽകിത്തരും, പക്ഷെ പതറിപ്പോകരുത്. ഹല്ലേലൂയ. ഇന്ന് കർത്താവ് നൽകിയ ദൂതിന് ഈ വചനമാണ് ആധാരം. 1 കൊരിന്ത്യർ 2-ാം അധ്യായം 9-ാം വാക്യം, വളരെ പരിചിതമായ അനുഗ്രഹിക്കപ്പെട്ട വാക്യം. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് ഒരു കണ്ണും കണ്ടിട്ടില്ല, ഒരു ചെവിയും കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിച്ചിട്ടുമില്ല. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരുക്കിയത് ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ ദൈവം തോന്നിപ്പിക്കത്തില്ല. ആരുടെ കണ്ണും കണ്ടിട്ടില്ല, ആരുടെ ചെവി അത് ആ കാര്യം കേട്ടിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് വേണ്ടി ദൈവം കരുതിയത് ചിലപ്പോൾ ഒരു പ്രവാചകന് പോലും വെളിപ്പെട്ടില്ലെന്ന് വന്നേക്കാം. ചിലർ പറയുന്നത് എന്നെ എല്ലാവരെ കുറിച്ചും ദൂത് പറഞ്ഞു, എന്നെ കുറിച്ച് മാത്രം ഒന്നും പറഞ്ഞില്ലല്ലോ, അപ്പൊ ദൈവം എന്നെ മറന്നാണോ, ദൈവത്തിന് എന്നെ വേണ്ടേ? ശരിക്കും ഞാൻ പറയാം, നിങ്ങളെക്കുറിച്ച് ആര് ദൂത് പറഞ്ഞില്ലെങ്കിലും നിങ്ങളെക്കുറിച്ച് ദൈവത്തിന് വലിയൊരു പദ്ധതിയുണ്ട്. ഒന്നുകൂടെ പറഞ്ഞാൽ, മറ്റാർക്കും വെളിപ്പെടുത്താത്ത ചില ശ്രേഷ്ഠമായത് ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതിയിട്ടുണ്ട്. ഹല്ലേലൂയ. ചില ദർശനങ്ങളും ചില വാഗ്ദത്തങ്ങളും കേട്ട് കഴിഞ്ഞാൽ തന്നെ പലരും പ്രാർത്ഥിക്കാൻ തന്നെ മടിക്കും. ഓ, എന്നെ കഴിഞ്ഞു അവരങ്ങ് ഉയർന്നു പോകുമല്ലോ, ഇവരൊക്കെ ഇങ്ങനെയൊക്കെ ആകുന്നു ദൈവം പറഞ്ഞാൽ ഞാൻ എങ്ങനെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും? എന്റെ മക്കൾക്ക് വേണ്ടി ഇങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ, എന്റെ വീടിനോട് ഇത് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ചിലപ്പോൾ അത് പറയത്തില്ല. ഇവിടെ എന്റെ പൊന്നു സഹോദരങ്ങളെ, ഏതെങ്കിലും ഒരു ദൂത് എന്നെ കുറിച്ച് പറഞ്ഞില്ല എന്ന് പറഞ്ഞാൽ, നിങ്ങളെക്കുറിച്ച് പറഞ്ഞില്ല എന്ന് മറ്റുള്ളവർ നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ അങ്ങനെ ചിന്തിക്കേണ്ട, ഭാരപ്പെടേണ്ടെന്ന് ഞാൻ പറഞ്ഞത്. ദൈവം പറയിപ്പിക്കാത്തതിനും സ്തോത്രം പറയണം.
ഒരു കാര്യം ഉറപ്പാ, നിങ്ങൾക്ക് ദൈവം തരാനിരിക്കുന്ന ആ ദൂത് മറ്റുള്ളവരെ കഴിഞ്ഞും ശ്രേഷ്ഠമായിരിക്കും. ഹല്ലേലൂയ. എനിക്ക് അങ്ങനെ പറയാനേ അറിയത്തുള്ളൂ. ആമേൻ, ഹല്ലേലൂയ. അപ്പൊ ദൈവത്തെ കാത്തിരിക്കുന്നത് വ്യർത്ഥമൊന്നുമല്ല. യോബിന്റെ ഭാര്യ വന്ന് എല്ലാം നഷ്ടമായ സമയത്ത് യോബിന്റെ ഭാര്യ വന്ന് പറയാം, ഇനി ദൈവത്തെ എന്തിനാ കാത്തിരിക്കുന്നേ? ഇനിയും നീ ദൈവത്തിന്റെ ഭക്തി മുറുകെ പിടിക്കുവാണോ? ഇനിയും നീ ദൈവത്തെ കാത്തിരിക്കുകയാണോ? ദൈവം ഇനി എന്ന് വരാനാ? ഇത്രയൊക്കെ നഷ്ടമായിട്ട് ഇനിയിപ്പോ ദൈവത്തെ പ്രതീക്ഷിച്ചിട്ടും കാര്യം എന്താ? ദൈവം വന്നിട്ടും ആവശ്യമില്ല. ഹല്ലേലൂയ. യോബ് പറയുന്നു, നീ ഒരു പൊട്ടി സംസാരിക്കുന്നത് പോലെ സംസാരിക്കുന്നു. ദൈവമാണ് നമുക്കിതെല്ലാം നൽകിയത്, അല്ലേ? ഇപ്പൊ അത് എടുത്തപ്പോഴാണ് നമുക്ക് വേദനയും വിഷമമുള്ളത്. അപ്പൊ ദൈവത്തെ നമ്മൾ കുറ്റം പറയുന്നു. പക്ഷെ ദൈവമാണ് ഇതെല്ലാം നൽകിയത്. യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഹല്ലേലൂയ. അപ്പൊ വന്നില്ലല്ലോ, പ്രവർത്തിച്ചില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ആകുലപ്പെടണ്ട. ലാസറിന്റെ വീട്ടിലേക്ക് യേശു വരാത്തത് കൊണ്ട് ഒരുപാട് പിറുപിറുപ്പും വേദനയൊക്കെ പലർക്കും ഉണ്ടായിരുന്നു. പക്ഷേ ലാസർ നാലാം ദിവസം ഉയർത്തെഴുന്നേറ്റപ്പോൾ ആ വേദനയെല്ലാം, ആ നിരാശയെല്ലാം, ആ പിറുപിറുപ്പെല്ലാം മാറുന്ന രീതിയിലൊരു വിടുതൽ അവിടെ നടന്നു. അപ്പൊ നിങ്ങളുടെ വീട്ടിലും ദൈവം നിങ്ങളുടെ അതുവരെ ഉണ്ടാകുന്ന നിരാശയും വേദനയൊക്കെ മറക്കുന്ന ഒരു വിടുതൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതിയിട്ടുണ്ട്. ആമേൻ, ആമേൻ. ഞാൻ വീണ്ടും പറയാം, ഈ നവംബർ മാസം തീരുമ്പോൾ ദൈവം നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ, കഴിഞ്ഞ വർഷങ്ങളിൽ നിങ്ങൾ കടന്നുപോയിട്ടില്ലാത്ത, നിങ്ങൾ അനുഭവിച്ചിട്ടില്ലാത്ത നന്മകൾ, വിടുതലുകൾ, പ്രാർത്ഥന മറുപടികൾ ദൈവം നൽകത്തരും എന്ന് പറഞ്ഞ് നിങ്ങൾ ആമേൻ പറഞ്ഞു. യെസ്, യേശുവിന്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. ആമേൻ. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി നിർണയപ്രകാരം വിളിക്കപ്പെട്ട, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് ഒരു കണ്ണും കണ്ടിട്ടില്ല എന്നുള്ളതിന് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ഇതേ വാക്യം എഴുതിയിട്ടുണ്ട്. അവിടെ ദൈവത്തെ സ്നേഹിക്കുന്നവർക്കെന്നല്ല എഴുതിയിരിക്കുന്നത്. 64-ാം അധ്യായം 4-ാം വാക്യത്തിൽ, നീയല്ലാതെ ഒരു ദൈവം തന്നെ കാത്തിരിക്കുന്നവന് വേണ്ടി പ്രവർത്തിക്കുന്നത് പണ്ട് മുതൽ ആരും കേട്ടിട്ടില്ല, ഗ്രഹിച്ചിട്ടില്ല, കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല. പൗലോസ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതിയപ്പോൾ ആ വാക്യം എടുത്ത് പറയുന്നത് ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് ഒരു കണ്ണും കണ്ടിട്ടില്ല, ഒരു ചെവിയും കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ല. എന്നാൽ പ്രവാചകൻ പ്രവചിച്ചത് ഇങ്ങനെയാണ്, തന്നെ കാത്തിരിക്കുന്നവന് വേണ്ടി പ്രവർത്തിക്കുന്നവൻ, അത് ആരും കണ്ടിട്ടില്ല. അപ്പൊ സ്നേഹിക്കുക എന്ന് പറയുന്നിടത്ത് കാത്തിരിക്കുക എന്നാണ് പ്രവാചകൻ പറഞ്ഞത്. അതിന്റെ അർത്ഥം സ്നേഹിക്കുന്നവൻ കാത്തിരിക്കും. ഹല്ലേലൂയ. ആരാ കാത്തിരിക്കുന്നത്? അതൊരു സ്നേഹമാണ്, അല്ലേ? സ്നേഹമുള്ളവൻ കാത്തിരിക്കും, മറുപടിക്കായി കാത്തിരിക്കും, വിടുതലിനായി കാത്തിരിക്കും, വരാനായി കാത്തിരിക്കും, മറ്റുള്ളവരെ കാത്തിരിക്കും. കാത്തിരിക്കുന്നതൊക്കെ എന്താണ്? ഒരു സ്നേഹമാണ്. ആമേൻ. കാത്തിരിക്കുന്നവൻ ലജ്ജിച്ചു പോകില്ല. കാത്തിരിക്കുന്നവന് വേണ്ടി ദൈവം പ്രവർത്തിക്കും, അത്ഭുതം ചെയ്യും. ഹല്ലേലൂയ.
യെശയ്യാ പ്രവാചക പുസ്തകം 25-ാം അധ്യായത്തിന്റെ 9-ാം വാക്യത്തിൽ ഈ വാക്യത്തിന് മറുപടിയുണ്ട്. അന്നാളിൽ ഇതാ നമ്മുടെ ദൈവം, അവനെ അത്രയാ നാം കാത്തിരുന്നത്, അവൻ നമ്മെ രക്ഷിക്കും, അവൻ തന്നെ യഹോവ, അവനെ അത്ര നാം കാത്തിരുന്നത്, അവന്റെ രക്ഷയിൽ നമുക്ക് ആനന്ദിച്ച് സന്തോഷിക്കാമെന്ന് അവർ പറയും. ഓ, എത്രയോ വലിയ അനുഗ്രഹിക്കപ്പെട്ട ഒരു വാക്യമാണ്. ഇതാണ് നമ്മുടെ ദൈവം, അവനെ എത്രയാ നാം കാത്തിരുന്നത്. യേശുക്രിസ്തുവിനെ മശിഹായെ കാത്തിരിക്കുന്ന ജനം ആഹ്ലാദിക്കുക. ഇതാണ് ദൈവം, ഇതാണ് നമ്മുടെ ദൈവം, ഇവനെയാണ് നാം കാത്തിരുന്നത്, അവൻ നമ്മെ രക്ഷിക്കും. അത് യേശു ക്രിസ്തു നമ്മെ രക്ഷിക്കാൻ വന്നവനാണ്, അവനെയാണ് നാം കാത്തിരിക്കുന്നത്. ഹല്ലേലൂയ. അവന്റെ രക്ഷയിൽ നമുക്ക് ആനന്ദിക്കാൻ ദൈവം അവസരം തരട്ടെ. ഹല്ലേലൂയ. യിരെമ്യാ പ്രവാചക പുസ്തകം 33-ാം അധ്യായത്തിന്റെ 3-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, എന്നെ വിളിച്ചപേക്ഷിക്കാൻ ഞാൻ നിനക്ക് ഉത്തരമരുളും, നീ അറിയാത്തതും മഹത്തായും അഗോചരവുമായുള്ള കാര്യങ്ങളെ ഞാൻ നിന്നെ അറിയിക്കും. ആരും അറിയാത്തത്, ആരും കേൾക്കാത്തത്, അഗോചരമായത്, മഹത്തരമായ കാര്യങ്ങൾ ദൈവം നമുക്ക് വേണ്ടി കരുതിയിട്ടുണ്ട്. ദൈവത്തിന്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിക്കാനാണ് പറയുന്നത്. നിങ്ങൾ എന്നെ വിളിച്ചപേക്ഷിക്കുക, നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇന്ന് പ്രാർത്ഥിക്കത്തുമില്ല, ദൈവശബ്ദം കേൾക്കത്തുമില്ല, ദൈവം പറയുന്ന കാര്യങ്ങളിലേക്ക് തിരിയത്തൊന്നുമില്ലാതെ നടന്നിട്ട് ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നില്ലെന്ന് പിറുപിറുത്തിട്ട് കാര്യമില്ല. പ്രാർത്ഥിക്കേ. ആരും അറിയാത്തതും ആരും പോയിട്ടില്ലാത്തതും ആരും പ്രാപിച്ചിട്ടില്ലാത്തതുമായ നന്മകൾ, അഗോചരമായത് ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതിയിട്ടുണ്ട്. പ്രാർത്ഥിക്കുന്നവന് ദൈവം അത് വെളിപ്പെടുത്തും. ലൂക്കോസിന്റെ സുവിശേഷം 18-ാം അധ്യായത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, ദൈവമോ രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന തന്റെ വൃതന്മാരുടെ കാര്യത്തിൽ പ്രതിക്രിയ നടത്തി രക്ഷിക്കുകയില്ലയോ? വേഗത്തിൽ പ്രതിക്രിയ നടത്തി രക്ഷിക്കും. രാപ്പകൽ നിലവിളിക്കുന്നവർ, കാത്തിരിക്കുന്നവർ, ഹല്ലേലൂയ, കാത്തിരിക്കുന്നവർ കൊണ്ട് നിശ്ചയമായും ദൈവം ഇറങ്ങി വരും. 40-ാം സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നത് 1-ാം വാക്യം, ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, കാത്തു കാത്തിരുന്നു. ഹല്ലേലൂയ. കാത്തു കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം കാത്തിരുന്നു, ശരിയാണ്, അതിനൊരു ടൈം ഉണ്ട്. കാത്തു കാത്തിരുന്നു പറഞ്ഞാൽ അത് വളരെ ആകാംക്ഷയോടെ വരുന്നവരെ നോക്കിയിരുന്നു, കാത്തു കാത്തിരുന്നു, അവനെങ്കിലേക്ക് ചാഞ്ഞു എന്റെ നിലവിളി കേട്ടു. അപ്പൊ നിങ്ങൾ കാത്തിരിക്കുന്നവര് നിരാശപ്പെടരുത്. ആ കാത്തിരിപ്പിന് ഒരു പരിഹാരവും വിരാമവും ഉണ്ടാകും. അവന് നമ്മിലേക്ക് ചാഞ്ഞിറങ്ങി വരും. ഹല്ലേലൂയ. ഇവിടെ കാത്തിരുന്നു, കാത്തു കാത്തിരുന്നു, അവനെങ്കിലേക്ക് ചാഞ്ഞു എന്റെ നിലവിളി കേട്ടു. കേട്ടെന്ന് മാത്രമല്ല, അടുത്ത വർഷം പിന്നെ പറയാന്ന് പറഞ്ഞ് പോയതല്ല. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി കയറ്റി നിർത്തിയിട്ടും പോയില്ല, എന്നെ ഒരു പാറമേൽ നിർത്തി, പാറമേൽ നിർത്തി. ഇനി എന്താകുമെന്നുള്ള ആകുലമല്ല ഇനി എന്റെ നാവിൽ വരുന്നത്. എന്റെ നാവിൽ എനിക്കൊരു പുതിയ പാട്ട് തന്നു, എന്റെ ദൈവത്തിന് സ്തുതി തന്നെ. ഹല്ലേലൂയ. ദൈവം നിങ്ങളെ സ്ഥിതി മാറ്റും. ദൈവം നിങ്ങളെ കുഴഞ്ഞു മറിഞ്ഞ അനുഭവങ്ങളെ ദൈവം വിടുവിക്കും. നാശകരമായ കുഴിയിൽ നിന്ന് ദൈവം നിങ്ങളെ വിടുവിക്കും.
ദൈവത്തിന് നിങ്ങളുടെ അവസ്ഥ മാറ്റാൻ കഴിയും. കാത്തിരിക്കുക, ഒരിക്കലും ലജ്ജിച്ചു പോകാൻ ദൈവം സമ്മതിക്കുകയില്ല. 27-ാം സങ്കീർത്തനം 14-ാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, യഹോവയിൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ, അതേ യഹോവയിൽ പ്രത്യാശ വയ്ക്കുക. അതെ, കാത്തിരിക്കുന്നതിന് വേണ്ടി, പ്രത്യാശ വെക്കുന്നതിന് വേണ്ടി ദൈവം ഇറങ്ങി വരും. കർത്താവ് അത്ഭുതം ചെയ്യും. ആമേൻ. ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വരട്ടെ. ആമേൻ. ദൈവം അത്ഭുതം ചെയ്യട്ടെ. ദൈവം നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് മറുപടി നൽകി തരട്ടെ. ഈ വചനങ്ങൾ നിങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കണം. ഈ വചനങ്ങൾ വെച്ച് നിങ്ങൾ സ്തോത്രം പറയണം. ദൈവം അത്ഭുതം നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. ഹല്ലേലൂയ. പ്രിയ കർത്താവേ, ഞങ്ങൾ ഈ വചനം സ്വീകരിക്കുകയാണ്. അങ്ങേ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്, അങ്ങേ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്, ആരെ മനസ്സിൽ തോന്നാത്ത വിധത്തിൽ അഗോചരവും ഉന്നതവുമായിരിക്കാൻ നന്ദി. ഈ വചനം കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ശ്രേഷ്ഠമായത് ദൈവം കരുതിയിരിക്കുന്നു. പലതും വെളിപ്പെട്ടിട്ടില്ലെങ്കിലും ദൈവം കരുതിയിട്ടുണ്ട്. ഞങ്ങളത് വിശ്വസിക്കുന്നു. ആ വചനം നിവൃത്തിയാകത്തക്ക രീതിയിൽ അത്ഭുതങ്ങൾ ഈ മക്കൾക്ക് വേണ്ടി കർത്താവ് ചൊരിയേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു വലിയ അത്ഭുതവും കർത്താവ് ഒരു അതിശയവും നിന്റെ മക്കളുടെ വിഷയങ്ങളിൽ വെളിപ്പെട്ടു വരട്ടെ. യേശുവിന്റെ നാമത്തിൽ കാത്തിരിക്കുന്നതിനനുസരിച്ചൊരു വിടുതൽ വെളിപ്പെട്ടു വരേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവ് അത്ഭുതങ്ങളെ ചെയ്യട്ടെ യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കാത്തിരിക്കുക, കർത്താവ് വൻ കാര്യങ്ങളെ ചെയ്യും. ഈ സന്ദേശം കുറെ പേർ നിങ്ങൾ പങ്കുവെക്കുക. God bless you. Have a beautiful day.